എന്താടത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇതൊക്കെ കൂടെ സേവ് ചെയ്തിട്ട് വേറൊരു ഫോൾഡറിലേക്ക് മാറ്റാൻ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ ഏട്ടൻ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തേ, ഒരു മാറ്റം വരുത്തിയിട്ടില്ല.
നിന്നോട് ഞാൻ ഇങ്ങനെ ചെയ്യാനാണോ പറഞ്ഞത്? ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു തന്നല്ലേ? ഒരുമാതിരി ഉത്തരവാദിത്തം ഇല്ലാത്ത പോലെ ചെയ്തിട്ട്. ഇത് എത്ര വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കാണെന്നറിയോ? നിനക്ക് പറ്റില്ലേ പറ്റില്ല എന്ന് പറഞ്ഞോട്ടെ, ഞാൻ ചെയ്യാമായിരുന്നല്ലോ.
ഇതിപ്പോ ചെയ്തു തന്നാണോ കുറ്റം? നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ എന്നെ തരണ്ടായിരുന്നു. രണ്ടു മൂന്ന് മണിക്കൂർ കുത്തിയിരുന്നിട്ട് ഞാൻ അത്രയും ചെയ്തത്. ഒരു തിരക്കാണ്, എനിക്ക് വേറെ കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് പോയത് നിങ്ങളല്ലേ. എന്നാലേ ഒന്ന് പറഞ്ഞു തരുമ്പോ വൃത്തിക്ക് പറഞ്ഞു തരണം.
ഞാൻ നിന്നോട് കറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു തന്നത്. എന്തെങ്കിലും പറഞ്ഞു തരുമ്പോഴേ അത് ശ്രദ്ധിച്ച് കേൾക്കണം. അല്ലാണ്ട് എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഓ എനിക്കറിയാം എനിക്കറിയാന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിനക്ക് എല്ലാം അറിയാം, നീ നന്നായിട്ട് ചെയ്യുന്നത്. ഇതിപ്പോ വെറുതെ എന്റെ സമയം കളയാൻ വേണ്ടിയിട്ട്.
ആ സമ്മതിച്ചു, ഇത് മുഴുവൻ എന്റെ മിസ്റ്റേക്കാ. ഇനി ഇതുപോലെ എന്തെങ്കിലും ഓഫീസിൽ വർക്കുമായിട്ട് വാ, എനിക്ക് തീരെ സമയമില്ല ഒന്നും ചെയ്താന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തേ തരില്ല, നോക്കിക്കോ.
ഇതിനേക്കാളും നല്ലത് നീ ചെയ്തു തരാണ്ടിരിക്കുന്ന തന്നെ. ഇനി നീ ചെയ്തു തരണ്ട.
നീ എന്താടാ എപ്പോഴും അവളിങ്ങനെ വഴക്ക് പറയുന്നത്? അവൾ ഇത്രയും നിനക്ക് ചെയ്തു തന്നില്ലേ?
അതല്ലമ്മേ, ഇവക്ക് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം. ഇതിപ്പോ അവള് മൂന്ന് മണിക്കൂർ നിന്നിട്ടാണ് ഇത്രയും ചെയ്തു വെച്ചത്. ഇനിയിപ്പോ ഞാനിത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനേക്കാളും കൂടുതൽ സമയം ഇതിൽ സ്പെൻഡ് ചെയ്യണം.
മോനെ, നിന്നെ പോലെ വർഷങ്ങളായിട്ട് അവള് കമ്പ്യൂട്ടറിലാണോ? അവൾ ആദ്യം കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് പറഞ്ഞു, അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവില്ലേ? എന്നിട്ട് ഇത്രയും ചെയ്തു തന്നില്ലടാ.
ആ അമ്മ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. മരുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എവിടെയാണെങ്കിലും അവിടെ നിങ്ങോട്ട് ഓടി വരും അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തതല്ലേ മോനെ കുറ്റം പറയേണ്ട ആവശ്യമുള്ളൂ? അല്ലാണ്ട് നീയും പറയുന്നു ഞാനും പറയാ, എന്ത് കാര്യത്തിന്?
അയ്യോ, ഇതുപോലത്തെ ഒരു അമ്മായിമ്മ ലോകത്ത് കാണില്ല. എന്റെ അമ്മ അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴേ അത് തെറ്റാണ്, അത് തിരുത്തുന്നതാണ് പറയേണ്ടത്. അല്ലാണ്ട് ഇത് വെറുതെ മോൾ അത് ചെയ്തില്ല ഇത്രയും ചെയ്തില്ല അത്ര ആക്കിയില്ല എന്നൊക്കെ പറഞ്ഞ ഇതിപ്പോ അവസാനം ഞാൻ കുറ്റക്കാരനായോ?
എടാ, അവളെ സപ്പോർട്ട് ചെയ്യേണ്ടതേ ഞാൻ മാത്രമല്ല, നീയും കൂടിയാ. നിന്റെ ഭാര്യയല്ലേ അവള്, അപ്പൊ നിന്റെ സപ്പോർട്ടുകൾ കൂടുതൽ വേണ്ടത്.
ഓ, അമ്മേന്റെ ഒരു കാര്യം, അമ്മയുടെ സ്നേഹം കൊണ്ട് പൊതിയാണല്ലോ.
സ്നേഹം കൊണ്ട് പൊതിയല്ല, സ്നേഹിച്ചു കൊല്ലുക.
സ്നേഹിക്കാനും സ്നേഹിച്ചു കൊല്ലാനൊക്കെ ഒരു മരുമോളല്ലേ എനിക്കുള്ളൂ.
ഈ അമ്മേന്റെ ഒരു കാര്യം.
അവൻ ഓഫീസിലേക്ക് വല്ല പോയേ ഉള്ളൂ, തുടങ്ങി മൊബൈൽ എടുത്തോണ്ടിരിക്കെ.
ഞാൻ പിന്നെ വേറെ എന്ത് ചെയ്യാനാ
ഒന്നും ചെയ്യാനില്ല, മൊബൈൽ നോക്കി കാലിൽ നിന്നിട്ട് മിണ്ടാതങ്ങായിരുന്നോ. വേറെ ആരും ഇല്ലല്ലോ ഇവിടെ, നീ മാത്രമല്ലേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ ഒരു പണിയും ഇല്ല.
അമ്മ? ഞാൻ എല്ലാ പണിയും തീർത്തിട്ടാ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ത് ചെയ്യാനാ?
ഓ, എല്ലാ പണിയും കഴിഞ്ഞിട്ടിരിക്കാ തമ്പുരാട്ടി. ആ തുണികളല്ലേ ബക്കറ്റിൽ കിടക്കുന്നത്, അത് അലക്കണ്ട.
ആദ്യം ഇട്ട തുണിയെ മെഷീനിൽ തന്നെയാ കിടക്കുന്നത്. എനിക്ക് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് കഴുകി എടുക്കാൻ പറ്റുമോ? അതാകട്ടെ, എന്നിട്ട് ഞാൻ അടുത്ത് ഇടാം.
അത് മിഷനിലായിക്കോട്ടെ, നീ ബക്കറ്റിലെടുത്തോണ്ട് പോയി കല്ലിലലക്ക്.
രാവിലെ മുതൽ ഞാൻ അടുക്കളയിൽ ഓരോരോ പണിയെടുത്തോണ്ടിരിക്കുക. കുറച്ചു നേരം ഒന്ന് ഇരിക്കട്ടെ അമ്മേ. അത് മുഴുവൻ ബെഡ്ഷീറ്റാ, കല്ലിലൊന്നും അലക്കാനാകില്ല.
എന്തൊരു സാധനമാണത്! മടി മടി മടി, ഒരു പണി മര്യാദക്ക് ചെയ്യില്ല. നിന്നെ കൊച്ചമ്മ ഇരിക്കാനാണല്ലോ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നത്.
എന്റെ അമ്മ ഇപ്പൊ കുഞ്ഞ് എണീക്കും, ഒച്ചയിടല്ലേ, അത് ഞാൻ ചെയ്തോളാം.
എനിക്കറിയാം കുഞ്ഞെണീക്കാൻ വേണ്ടി നീ കാത്തിരിക്കുകയാണെന്നുള്ളത്. കുഞ്ഞെണീച്ച പിന്നെ ഒരു പണി ചെയ്യണ്ടല്ലോ, അവന്റെ അടുത്ത് ഇങ്ങനെ നടക്കാലോ.
എന്തൊരു കഷ്ടാ നോക്കണേ. ഏട്ടന് മുമ്പിൽ ഭയങ്കര സ്നേഹം, പോയി കഴിഞ്ഞ ഇതാ അവസ്ഥ.
എന്തെല്ലാമാണ് പറയുന്നത്, ഒരു പണി മര്യാദക്ക് എടുക്കില്ല. ഇപ്പൊ തുണി അലക്കാൻ പറഞ്ഞപ്പോ എന്റെ അടുത്ത് കല്ലിലേക്ക് അലക്കാനാണ് മോളെ പറയുന്നത്. അവളെ എന്താ ചെയ്യേണ്ടത്? അവൻ പോകുന്നവർ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് നിൽക്കും. അവൻ പോയി കഴിഞ്ഞാൽ മൊബൈൽ കൊടുത്ത് അവിടെ ഇരുന്നു. നിന്നെ വിളിക്കാൻ വേണ്ടി ഞാൻ കുറേ സമയം ഫോൺ എടുക്കണു. എന്റെ പുറകെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിൽക്കുക. എന്തെങ്കിലും അവൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിന്റെ അടുത്ത് പറഞ്ഞു തരുമോന്ന് പറഞ്ഞിട്ടായിരിക്കാം. ഇപ്പൊ കുഞ്ഞെണിച്ച് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുക. ആ സ്പോട്ട് ഞാൻ അങ്ങോട്ട് വന്ന് നിന്നെ വിളിക്കുക. ഏത് നേരം മൊബൈൽ ഫോണാ കയ്യില്. ഇപ്പൊ കുഞ്ഞെണിച്ചത് അറിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതാ കുഞ്ഞെണിച്ചു എന്ന് എടുക്കുന്നുള്ളത്. തക്കം കിട്ടി അവളുടെ വീട്ടിലേക്ക് വിളിക്കുക വിളിക്കുക വിളിക്കുക. എന്താ വിളിച്ചത്ര പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. ഇവിടുത്തെ ഓരോ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ അലക്കിക്കോ കല്ല്, അത് നല്ലത്.
ഉം ഞാൻ തുണി അലക്കാൻ വന്ന് നന്നായി. അതുകൊണ്ട് ചിലരുടെയൊക്കെ കള്ളത്തരം വെളിച്ചത്തായല്ലോ.
കള്ളത്തരോ? എന്ത് കള്ളത്തരം?
ഒന്ന് കണ്ണ് തെറ്റുമ്പോഴത്തേക്കും ഓരോരുത്തരെ വിളിച്ചിട്ടേ മരുമോളെ കുറ്റം പറഞ്ഞു കൊടുക്കണ അത്ര ശരിയായ രീതിയൊന്നും അല്ല.
ആരെ വിളിച്ച്? എന്റെ മോളെ വിളിക്കണ എനിക്ക് നിന്റെ സമ്മതം വേണോ?
എന്റെ സമ്മതമൊന്നും വേണ്ട, പക്ഷെ പറയുന്നത് മുഴുവൻ എന്നെ കുറിച്ചാണല്ലോ. അങ്ങനെ ആകുമ്പോ അതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ വേണം. ഉള്ള നുണകൾ മുഴുവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. എന്ത് ചെയ്താലും ഒരു വിലയില്ല.
പിന്നെ നീ വല്ല മലമറക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ചെയ്യണത്. ഉള്ള തുണി മുഴുവൻ മെഷീനിലിട്ടു, എന്തെങ്കിലും രണ്ടെണ്ണമാണ് കല്ലിൽ അലക്കാൻ. അതിനാണ് ഇപ്പൊ ഇത്രയും വലിയ ബുദ്ധിമുട്ട് പോലെ കാണിക്കുന്നത്.
എന്നാ പിന്നെ ഞാൻ അലക്കുന്നില്ല, ഇത് മുഴുവൻ അമ്മ അലക്കിക്കോ. എനിക്കിവിടെ ചെടികളൊക്കെ നനയ്ക്കാനുണ്ട്.
ചെടികൾ എന്തിനു നനയ്ക്കുന്നു? മഴ പെയ്ത് ഇഷ്ടം പോലെ വെള്ളം കിട്ടിയിട്ടില്ല അതിന്, അതുപോരെ?
ഇവിടുത്തെ ചെടികൾക്ക് ഈ മഴയൊന്നും പോരാ, കുറച്ച് കൂടുതൽ വെള്ളം തന്നെ കൊടുക്കണം. പിന്നെ ഇതാ ഈ തെങ്ങിന് മുഴുവൻ മണ്ടരി ബാധിച്ചിരിക്കുക, അതിനെന്തെങ്കിലും മരുന്ന് കൊടുക്കണം. എന്നാലേ ഈ രോഗം അങ്ങോട്ട് മാറും. അല്ലെങ്കിൽ എത്ര തേങ്ങ ഉണ്ടായിട്ടും കാര്യമില്ല, വെറും പാഴന്നെ.
നീ എന്താടി ആളെ ആക്കി പറയണോ?
ആക്കി സംസാരിക്കാൻ എന്താ അമ്മ മണ്ടരി ബാധിച്ച് നിൽക്കുകയാണോ?
നിന്റെ നാവിന്റെ നീളം കുറച്ചോട്ടോ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് ഞാൻ കുറച്ചു തരും. എനിക്ക് ശരിക്കും എന്റെ സ്വഭാവം അറിയില്ല.
ആ അമ്മായിമ്മ മരുമോളും ഇവിടെ വന്ന് കഥ പറഞ്ഞിക്ക.
മോൻ എന്താ ഈ സമയത്ത്?
ഞങ്ങളുടെ എം ഡിന്റെ വീട്ടിലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും രാവിലെ ഓഫീസ് ക്ലോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോയി. നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്ന.
ആ അതെന്തായാലും നന്നായി മോനെ. അവളിവിടെ ചെടി നനയ്ക്കാൻ വന്നതാണ് കേട്ടോ. അതിന് ഓസ് ഉണ്ടോ ഇവിടെ? ആ ചെറുതല്ലേ. നീ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഓസ് ഇങ്ങ് വാങ്ങിയിട്ട് വാ. അല്ലാണ്ട് കുട്ടി ബക്കറ്റിൽ വെള്ളം എടുത്ത് ഇങ്ങനെ നനയ്ക്കണ്ടേ?
അമ്മ ഞാനൊന്ന് ജസ്റ്റ് വീട്ടിലേക്ക് വന്നല്ലേ ഉള്ളൂ, അപ്പോഴത്തേനും ചെന്നിട്ട് പൈപ്പ് വാങ്ങിക്കൊണ്ടുവരാനോ? അമ്മയ്ക്ക് എപ്പോഴും ഈ മരുമോളും മരുമോളും എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. എന്നാ മോനെ ചെന്ന് ഇരിക്കി, ഒരു ഗ്ലാസ് ചായ എടുത്തരാന്ന് പറയാ, അതില്ല.
അയ്യോ ആ കാര്യം ഞാൻ വിട്ടുപോയി മോനെ. എന്ന് ഇവളുടെ ബാക്കിൽ നടന്നിട്ട് ചായ കുടിക്കുക ചോറ് കഴിക്കുന്ന ഓരോ കാര്യങ്ങൾ പറയണം. മോളൊരു കാര്യം ചെയ്യ്, ആ തുണി അവിടെ കൊണ്ടുപോയി മെഷീനിലിടാ. ഞാൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്ക്.
നീ എന്ത് കൈവശാടി അമ്മയ്ക്ക് കൊടുത്തത്? അമ്മയ്ക്ക് നിന്നോട് മുടിഞ്ഞ സ്നേഹാണല്ലോ. വാ എടാ, ഈ പൈസ നീ കയ്യിൽ വെച്ചു. നിനക്കെന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ നീ ഇന്നെടുത്തോ, എന്നെ വിളിക്കാൻ നിൽക്കണ്ട. ഈ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെ നടത്തുമ്പോഴേ പൈസ പോകുന്ന വഴി അറിയില്ല. ഈ ആഴ്ച എന്തായാലും നല്ല തിരക്കായിരിക്കും. പിന്നെ ഫോൺ ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. അവിടെ എം ഡി മാനേജറും എല്ലാവരും ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പൈസ അയക്കുന്ന പറഞ്ഞാൽ പിന്നെ അയക്കാൻ പറ്റിക്കോളണം ഒരു നിർബന്ധമില്ല.
എന്നിട്ട് ഇനി എപ്പോഴാ എത്തുക മോനെ? തിങ്കളാഴ്ച എത്തുവോ?
ഇല്ല, തിങ്കളാഴ്ച എന്തായാലും എത്തില്ല. ഞങ്ങൾ അവിടുന്ന് ചൊവ്വാഴ്ച രാത്രി വിട്ടു കഴിഞ്ഞാൽ ബുധനാഴ്ച രാവിലെ ഇവിടെ എത്തായിരിക്കും.
നീ സമാധാനത്തിൽ വന്നാ മതി മോനെ. ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
അമ്മ, വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ട പൈസയെ ഞാൻ അമ്മേൻ്റെ കയ്യിൽ തരാം. ഇവക്ക് വേണ്ട പൈസ ഞാൻ അവളെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾക്ക് അമ്മേനോട് ചോദിക്കണ്ടല്ലോ.
അതെന്തിനാ മോനെ? അവളെ കയ്യിൽ വേറെ പൈസ, എന്റെ കയ്യിൽ വേറെ പൈസ, നിന്റെ കയ്യിൽ വേറെ പൈസ. നമ്മൾ ഒരു കുടുംബമല്ലേ, നീ പിരിച്ചു കാണിക്കുക.
അതുകൊണ്ടല്ലമ്മേ, ഇപ്പൊ അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മേനോട് വന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അവൾക്ക് അത് എടുത്ത് ചെയ്തൂടെ? അതേപോലെ തന്നെ അമ്മയ്ക്കും ഇവിടെ എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അമ്മേന്റെ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്താൽ പോരെ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പൈസ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് അയക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
അതെന്താ മോനെ, എനിക്കത്ര ശരിയായി തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, എല്ലാ പൈസയും അവളുടെ അടുത്ത് കൊടുത്തോ. എനിക്ക് എന്തെങ്കിലും ആവശ്യം ഞാൻ അവളുടെ അടുത്ത് വാങ്ങിച്ചോളാം.
അതൊന്നും കുഴപ്പമില്ലമ്മേ. സാധാരണ വീട്ടിലെ ആവശ്യങ്ങൾക്ക് പൈസ ഞാൻ അമ്മേടെ കയ്യിലല്ലേ തരുന്നത്. പിന്നെ അമ്മ എന്തിനാ അവളുടെ അടുത്ത് വാങ്ങാൻ നിൽക്കുന്നത്?
വീട്ടിലെ ആവശ്യങ്ങൾ മാത്രമല്ല മോനെ, എനിക്കിപ്പോ ഒരു ഒന്ന് രണ്ട് മാക്സി വേണം, ആ രണ്ട് മൂന്ന് സാരി എടുത്തിട്ട് അതിന് മാച്ച് ആയിട്ടുള്ള ബ്ലൗസുകൾ വേണം. എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ പൈസ അവളുടെ അടുത്ത് കൊടുക്ക്. എന്റെ ഓരോ ആവശ്യങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചിട്ട് പോയിക്കോളാം.
അയ്യോ അതെന്തിനാ അമ്മേ? അമ്മേന്റെ ഓരോരോ ആവശ്യങ്ങൾക്കൊക്കെ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടാ അതെന്തൊരു എനിക്ക് മോശം പോലെ. ഏട്ടാ അമ്മന്റെ കയ്യിൽ തരും, അത് പോരെ?
എന്തിനു മോളെ അതിന് പൈസ ഇങ്ങനെ ഭാഗം വെക്കാനൊക്കെ നിനക്ക് വേറെ എനിക്ക് വേറെ എന്നൊക്കെ പറയാ, അവൻ്റെ അത്രത്തോളം ഉണ്ടോ? എനിക്ക് വല്ല മീന് വാങ്ങാനോ എന്തെങ്കിലും എന്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നിന്റെ അടുത്ത് അൻപതോ നൂറോ ഇരുപതോ പത്തോ മുപ്പതായിട്ട് ഞാൻ വാങ്ങിച്ചോളാം. അതിന്റെ തന്നെ വെച്ച പൈസ മുഴുവനും.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ തന്ന പൈസയെ അമ്മേൻ്റെ കയ്യിൽ കൊടുക്ക്. ഇപ്പൊ നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നീ അമ്മേൻ്റെ ഇത് വാങ്ങിക്കോ.
ഉം അതന്നെ നല്ലത്. അല്ലാതെ അമ്മ എന്റെ അടുത്ത് വന്നിട്ട് മോളെ പത്ത് താ ഇരുപതാന്നൊക്കെ പറയുമ്പോഴേ എനിക്കെന്നെ എന്തോ പോലെ. അമ്മയാണേലും പൈസ വാങ്ങാനും കൂട്ടാക്കുന്നില്ല. ഇതമ്മ ഇതമ്മ വെച്ചോ.
വേണ്ട മോളെ,
വേണ്ട അമ്മ വെച്ചോ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടല്ലോ അമ്മ തന്നാ മതി.
അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അവളുടെ അടുത്ത് തന്നെ ഒന്നിച്ചിരിക്കട്ടെ എന്ന്. ഇരുന്നോട്ടെ കുട്ടി നിന്റെ അടുത്ത്.
അമ്മ വെച്ചോ.
എന്തൊരു കഷ്ടമാണത്, പറഞ്ഞാ കേൾക്കണ്ടേ.
അമ്മ വെച്ചോ അമ്മേ, ആരുടെയും ഒരാൾ കയ്യിൽ വെക്കണം, അത്രല്ലേ ഉള്ളൂ.
ഓ, ഈ പിള്ളേരുടെ ഒരു കാര്യം. പിന്നെ മോനെ, എനിക്ക് തരാൻ പറഞ്ഞ പൈസയും കൂടി തരണേ, അല്ലെങ്കിൽ ഇതൊന്നിനും തികയില്ല. ഇപ്പൊ ഇവള് അതിനെ ഇതിനെ പറഞ്ഞിട്ട് ഓരോന്നിനും വാങ്ങിച്ചിട്ട് പോകില്ലേ?
അത് ഞാൻ തരാം അമ്മേ.
ആ എന്നാ ആയിക്കോട്ടെ, മറക്കാണ്ട് തരണേ അമ്മയ്ക്ക്.
നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ നീ വാങ്ങിക്കോട്ടോ.
അമ്മ,
എന്താ
എനിക്കൊരു മുന്നൂറ് രൂപ തരണം അമ്മ.
മുന്നൂറോ? എന്തിന്? പൈസ കൈ കിട്ടുമ്പോഴേക്കും വാങ്ങിയെടുക്ക.
അതമ്മ, എൻ്റെ പാഡ് തീർന്നു പോയി, ഇനി ഒരെണ്ണം കൂടിയേ ഉള്ളൂ, അപ്പൊ വാങ്ങാൻ വേണ്ടിട്ടാ.
അതിനെന്തിന് മുന്നൂറ് രൂപ? നാല്പത് അൻപത് പോരെ? അത് അൻപത് രൂപ ആ കടുകും ബസ്സിലിട്ട് വെച്ചു, അതെടുത്തിട്ട് പോ.
അമ്മ അതൊന്നും പോരാ, ഒരു ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും താ. ഞാൻ സാധാരണ വാങ്ങുന്നതന്നെ എനിക്ക് വാങ്ങണ്ടേ? അതുപോലെ ഈ നാപ്പത് അമ്പത് രൂപയ്ക്കൊന്നും പോയി കിട്ടുമൊന്നുമില്ല.
എന്താ നീ പറയുന്നത്? പത്ത് മുന്നൂറ് രൂപയ്ക്ക് ഇതിന് വെറുതെ മഴ കൊണ്ട് കളയേ? അതൊന്നും ഇവിടെ പറ്റില്ല. ആ പൈസ നീ എത്രയില്ല അരി വാങ്ങിക്കാൻ അറിയോ? നീ അവിടെ പത്ത് അൻപത് ഉണ്ട്, അതിനുള്ളത് വാങ്ങിച്ചാ മതി. നല്ല കാര്യായി, ഓരോ ആവശ്യമില്ലാണ്ട് പൈസ കൊണ്ട് കളയാൻ പോകുന്നവള്.
അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? അമ്മേനൊരു പൈസ ഇല്ലേ? എനിക്കും കൂടി വേണ്ടിയിട്ടുള്ള പൈസ ഇല്ലേ ഏട്ടൻ തന്നിട്ട് പോയത്? അതൊന്നും എടുത്ത് തന്നാ മതി, അല്ലാണ്ട് അവര് കടുക് മാത്രത്തിൽ പൈസ എനിക്ക് വേണ്ട.
അമ്പടി കേമി, നിനക്ക് ഏത് പൈസ? അത് എന്റെ മോൻ പണിയെടുത്ത് കൊണ്ട് തരുന്ന പൈസയല്ലേ, അത് നിന്റെ അച്ഛൻ തന്നതൊന്നുമല്ലല്ലോ.
എന്റെ ആവശ്യത്തിനുള്ള പൈസ എന്റെ അച്ഛൻ കൊണ്ടു തരണോ? ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്, എനിക്ക് ഏട്ടൻ തരുന്ന പൈസ കൂടി അമ്മയ്ക്ക് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ അന്ന് ഏട്ടന് മുമ്പിൽ അത്രയും അഭിനയിച്ചിട്ട് കസർത്തിയിട്ട് അങ്ങോട്ട് വന്നത്. ഇതെനിക്ക് പാഡ് വാങ്ങാൻ വേണ്ടിയിട്ടാ. എന്റെ അച്ഛനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ?
അങ്ങനെ നിനക്ക് അത്രയും വലിയ നാണക്കേടാണെങ്കിലേ സ്വന്തം അധ്വാനിച്ചുണ്ടാക്ക്. രണ്ട് ഇവിടെ നിന്നല്ലേ പൈസ പൈസ പറഞ്ഞ് ചോദിക്കുന്നത്.
അതിനെനിക്ക് അധ്വാനിക്കാൻ മടിയായിട്ട് ഞാൻ വീട്ടിലിരിക്കുന്നല്ലോ. കുഞ്ഞിനെ എടുത്തിട്ടുണ്ടെങ്കിൽ കാല് വേദനിക്കും കൈ വേദനിക്കും നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ തന്നെയല്ലേ എന്റെ ജോലിയും കളഞ്ഞ് വീട്ടിലിരുത്തിയത്. അമ്മയ്ക്ക് കുട്ടീനെ നോക്കി തരാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് ജോലിക്ക് പോയിട്ടുണ്ടാവില്ലേ? പിന്നെ എനിക്കിങ്ങനെ കൈ നീട്ടണോ?
ഞാൻ രണ്ടു മൂന്ന് പിള്ളേർ നല്ലോണം നോക്കി വളർത്തിയതാ. ഇപ്പൊ നിങ്ങളുടെ മക്കളെ കൂടെ നോക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
അതന്നെ ഞാൻ പറഞ്ഞേ, ഒരു സപ്പോർട്ട് അമ്മ ചെയ്യില്ല. ഏട്ടന്റെ മുമ്പിൽ മാത്രം കുഞ്ഞിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിച്ചും ചിരിപ്പിച്ചും നടക്കണ കാണാം. ഇപ്പൊ ഞാൻ പൈസ ചോദിച്ചിട്ട് പോലും ഇതാണ് അവസ്ഥ. പിന്നെ ഞാൻ എവിടെ പോവും?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി എന്റെ കയ്യിൽ പൈസ കിട്ടുമ്പോ നീ ഇവിടെ കാത്തു നിൽക്കണ്ട. അടുക്കളയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ നാല്പത് അൻപത്, അത് എടുക്കുമ്പോ ഒക്കെ പൊടി പിടിച്ച് കിടക്കണം. അതൊന്ന് നോക്കേ. പൈസ പൈസ പൈസ, കഷ്ടം. അങ്ങനത്തെ സാധനം വീട്ടിൽ നിന്ന് കൊണ്ടുവരണം വേണമെങ്കിൽ. നിങ്ങൾ കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് അയച്ചു തരാൻ പറഞ്ഞോളൂ അച്ഛൻ്റെ അടുത്ത്, താങ്കളുടെ അടുത്തോ. ഇതിന് ഇവിടെ വന്നിട്ട് പൈസ പൈസ അതിന് ഇതിന് പറഞ്ഞ് ചോദിക്കുന്നത്.
ഹലോ, ബിസിയാണോ?
ഇല്ല, നീ പറഞ്ഞോ.
അതെനിക്കൊരു അത്യാവശ്യമായിട്ടൊരു ഇരുന്നൂറ്റമ്പത് രൂപ സെൻഡ് ചെയ്ത് തരുമോ?
ഇരുന്നൂറ്റമ്പത് രൂപയോ? എന്തിന്?
അതെനിക്കൊരു കാര്യമുണ്ട് ഏട്ടാ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ടില്ലേ, അമ്മേൻ്റെ കയ്യിൽ നിന്ന് വാങ്ങ്.
അതൊന്നും അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ഏട്ടൻ അയച്ചു തരാൻ പറ്റുകയാണെങ്കിലൊന്ന് അയച്ചാ.
എടാ അമ്മേനോട് ചോദിച്ചു നോക്ക്, അമ്മേൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, എന്താ കുഴപ്പമില്ലേ?
പക്ഷെ എന്താ പറഞ്ഞിട്ട് മനസ്സിലാകാത്ത. അമ്മേനെ കിട്ടുകയാണെങ്കിൽ ഞാനിപ്പോ വിളിച്ച് ചോദിക്കുമോ? എനിക്കറിയില്ലേ അവിടെ നിന്ന് ഇത്രയും തിരക്കുള്ള ആളാണ് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയെന്നൊക്കെ. പറ്റുകയാണെങ്കിലൊന്ന് അയച്ചാ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങേണ്ടി വരും. എൻ്റെ കയ്യിൽ ഇല്ലാണ്ട് പോയില്ലേ.
അവിടെ അതിന് മാത്രം എന്താ പ്രശ്നമുള്ളത്?
എന്ത് പ്രശ്നമാണ് ഞാൻ മനസ്സിലാക്കി തരാം. ഏട്ടനിപ്പോ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇതിലേക്ക് ഇട്, എനിക്ക് അത്ര അത്യാവശ്യമായതുകൊണ്ട്.
പുറകിലൊക്കെ അടിച്ചു വരുത്തി കേട്ടോ.
അമ്മ ചെയ്തു.
എന്നൊരു കാര്യം ചെയ്, വേഗം ഇവിടെ ക്ലീൻ ചെയ്തിട്ടേ ആദ്യം പുറത്തുള്ള ബാത്റൂം ക്ലീൻ ചെയ്, പിന്നെ മേലെയും താഴെയൊക്കെ. എന്നാ സമയം വൈകിക്കണ്ട.
അമ്മ ഇപ്പൊ തന്നെ എനിക്ക് നടു വേദനിച്ചിട്ട് വയ്യ, ഇതൊക്കെ നാളെ ചെയ്യാം.
വയ്യാന്ന് വെച്ചാ എങ്ങനെയാ? വീട്ടിലെ പണി ചെയ്യണ്ടേ? ബാത്റൂമൊക്കെ അങ്ങനെ തന്നെ ഇടാനാ? ദിവസം ക്ലീൻ ചെയ്യണ സാധനമല്ലേ? നീ എന്താ ഞാൻ പറയും പണി പറയുമ്പോ ഫോൺ ചെയ്തോണ്ട് നിൽക്കുന്നത്?
ഫോൺ ചെയ്യല്ലോ, ഒരു മെസ്സേജ് ഒന്ന് ചെക്ക് ചെയ്തതാ. അമ്മ എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
വേഗം അടിച്ചു വാരിയിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യുന്നു, താഴത്തെ മേലത്തെ എല്ലാതും.
നടു വേദനിച്ചിട്ട് വയ്യമ്മ.
നടു വേണം നടു വേണം. എനിക്ക് എന്നാ അസുഖമില്ലാത്തത്? അത് നീ വല്ല കല്ലേറ്റം പോയതാണോ? ഈ സമയത്ത് എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ, നിനക്ക് മാത്രമൊന്നും അല്ലല്ലോ. നീ അടുക്കളയിൽ കയറണ്ട, പുറത്തിലെ പണി മുഴുവൻ ചെയ്യ്. ഈ സമയത്ത് വീട് നല്ല വൃത്തിയും വെടുപ്പും വേണ്ടതാ. എന്നാട്ടാ വേഗം കൊണ്ട് കഴുക്. ചൂലും പിടിച്ച് മണിക്കൂർ കണക്കായി നിൽക്കുന്നു.
അയ്യോ അമ്മ, കുഞ്ഞ് എഴുന്നേറ്റു. അമ്മ ഒന്ന് ഈ കുറുക്കുണ്ടാക്കി എടുക്കോ? ഞാൻ പോയി കുഞ്ഞിനെ എടുക്കട്ടെ.
ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണോ? ബുക്ക് വായിക്കുന്ന കണ്ടില്ലേ? പോയി വേണമെങ്കിൽ ഉണ്ടാക്ക്. കുറുക്കുണ്ടാക്കാൻ വയ്യാത്രേ.
എന്നാൽ അമ്മ പോയിട്ട് കുഞ്ഞിനെ എടുക്കോ?
അതിന് എന്റെ കയ്യിൽ നിൽക്കുന്ന കുഞ്ഞാണോ അത്? ഞാൻ പിന്നെ എടുത്തകത്ത് കയ്യിൽ നിന്ന് ഇറങ്ങൂല്ല, എന്നെ കൊണ്ട് കഴിയില്ല. അതുപോലെ ഒട്ടിക്കൊണ്ട് നിൽക്കും, പിന്നെ ഇറങ്ങാൻ പറ്റില്ല. നിലത്ത് വെച്ചാൽ നിൽക്കില്ല, എടുത്തു കൊടുത്ത് നടക്കേണ്ടി വരും. എന്നെ ആവില്ല ആവില്ല എന്ന് പറഞ്ഞാൽ എനിക്കാവില്ല.
അമ്മ ഇപ്പൊ ഞാൻ എടുത്താ ശരിയാവില്ല, പിന്നെ എന്റെ കയ്യിൽ നിന്ന് ഇറങ്ങാനില്ല. ആരാ കുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കുക പിന്നെ? രണ്ട് മിനിറ്റ് പോരെ.
പിന്നെ അതങ്ങനെ ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള കുട്ടിയല്ലേ? ഇപ്പൊ പന്ത്രണ്ട് മണിയല്ലേ ആയിട്ടുള്ളൂ, അതിനൊന്നും കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. നീ രണ്ട് രണ്ടര ആകുമ്പോ ലേശം എടുത്ത് കൊടുക്ക്. നീ പോയി കുട്ടിനെ എടുക്ക്, കുറുക്കൊന്നും ഇപ്പൊ ഉണ്ടാക്കാൻ നിൽക്കണ്ട. കുഞ്ഞിന് കുറുക്കുണ്ടാക്കാൻ അത്ര വേറെ പണിയില്ലല്ലോ. അവനവന്റെ മക്കൾക്ക് വേണമെങ്കിൽ അവന് ഉണ്ടാക്കി കൊടുക്കുക, അല്ലാണ്ട് വെറുതെ എന്റെ പുറകെ നടക്കുകയല്ല.
ഉഫ്, ഇത് എന്താ ഇത്? എൻ്റെ അമ്മ തന്നെയാണത്? സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് നീ എന്നോടൊന്ന് പറയായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കില്ലായിരുന്നു.
അമ്മ മാറുന്ന വിചാരിച്ചിട്ടാ ഞാൻ സത്യം പറഞ്ഞ ഇതുവരെ ഒന്നും പറയാതിരുന്നത്. പക്ഷെ ഇതൊക്കെ പറയാതിരിക്കുമ്പോഴും പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നല്ലേ ചെയ്യുന്നുള്ളൂ. ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. പിന്നെ ഏട്ടൻ എന്തായാലും പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചുതരാന്ന് വെച്ചെ.
അത് ശരി, മോൾ ഇവിടെ വന്ന് നിൽക്കുക.
താഴെ കുഞ്ഞുറങ്ങുന്ന കാരണേ എനിക്ക് ഒരു സമ്മതമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. ഞാനിപ്പോ താഴെ വാതിലുകൾ മുഴുവൻ അടച്ചിട്ടാണ് മെല്ലെ നിങ്ങൾ എവിടെ നോക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്.
ആ, അതെന്തായാലും നന്നായി അമ്മേ. എന്നെ കാണുമ്പോഴെങ്കിലും എന്റെ കുഞ്ഞിനോട് ചെറിയ സ്നേഹം ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
എന്ത് സ്നേഹം അഭിനയിക്കേ? നീ എന്താ വല്ല നോണി അവനോട് പറഞ്ഞു കൊടുത്തോ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ. അല്ലെങ്കിലും അമ്മേനെ കുറിച്ച് ഭയങ്കര മതിപ്പാണല്ലോ മോന്. നീ ലോകത്ത് ആരെന്ത് കുറ്റം അമ്മേനെ കുറിച്ച് പറഞ്ഞു കൊടുത്താലും മോനത് വിശ്വസിക്കില്ല.
അതിന് എനിക്ക് എന്ത് കുറ്റമുണ്ട് പറഞ്ഞു കൊടുക്കാൻ? നിങ്ങൾ രണ്ടാളും ഞാൻ പൊന്നു പോലെ സ്നേഹിക്കുന്നത്. ദാ എന്റെ മോളെ പോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല.
ആ, അതെനിക്കറിയാമേ. അമ്മേന്റെ സ്നേഹ കൂടുതലേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവള് കുറച്ച് വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ നടക്കുന്ന തന്നെയാണോ അതോ ഇനി അമ്മ പോലെ റീൽസിന് വേണ്ടി ചെയ്തതാണോ?
വീഡിയോയോ? എന്ത് വീഡിയോ?
അമ്മ എന്നെയും കുഞ്ഞിനെയൊക്കെ സ്നേഹം കൊണ്ട് പൊതിയുന്നുണ്ടായിരുന്നില്ലേ ആ വീഡിയോ? എന്തൊരു സ്നേഹമായിരുന്നു അറിയോ? ഏട്ടനില്ലാത്ത സമയത്ത് കുഞ്ഞൊന്ന് കരയുമ്പോഴത്തേക്ക് ഓടിച്ചെന്ന് എടുക്കും, താലോലിക്കും. ഞാൻ കുറുക്കുണ്ടാക്കി ശരിയാണെന്ന് പറഞ്ഞിട്ട് അമ്മ സ്വന്തമായിട്ടാ കുറുക്കുണ്ടാക്കുക. വല്ലാത്തൊരമ്മ തന്നെ. എനിക്ക് പീരീഡ്സ് ആയ സമയത്തേ ഭയങ്കര ടെൻഷനായിരുന്നു.
നീ എന്താടി കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടക്കണോ?
അമ്മേ, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഇവളല്ല. അമ്മയൊന്ന് കണ്ടു നോക്കിയിട്ട് പറ ഇവിടെ ശരിക്കും ആരാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. അമ്മയ്ക്ക് എവിടെ നിന്നമ്മേ ഈ രണ്ട് മുകളുടെ സ്വഭാവം കിട്ടിയത്? ഞാനിവിടെ ഉള്ളപ്പോ ഇവളെ ഭയങ്കര സ്നേഹം, ഞാനില്ലാത്തപ്പോ നേരെ ഓപ്പോസിറ്റ് ബിഹേവിയർ. ഇതെന്താ പരിപാടി ഇവിടെ? ഇനിയിപ്പോ ഇവള് നോണ പറഞ്ഞു അമ്മ വിചാരിക്കണ്ട. അമ്മ ഒന്ന് കണ്ടു നോക്ക് അമ്മ എന്തൊക്കെയാ പറഞ്ഞതെന്ന്. കുടുംബത്തിൽ കുറച്ച് പക്വതയോടെ പെരുമാറിയിട്ട് എല്ലാരെയും നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് അമ്മമാര് നോക്കേണ്ടത്. അല്ലാണ്ട് മോനൊന്ന് വീട്ടിൽ നിന്ന് മാറുമ്പോഴത്തേക്കും മരുമോളായിട്ട് ഇങ്ങനെ ദ്രോഹിക്കല്ല വേണ്ടത്.
അമ്മയോട് എനിക്ക് ഒരു ദേഷ്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ അമ്മ ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, അതൊട്ടും ശരിയല്ല. ഇനി ഞാൻ ഏട്ടനോട് പറഞ്ഞില്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാ. അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല. പ്രശ്നങ്ങൾ ഉള്ളതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മാറ്റും. അല്ലാതെ മോന്റെ മുമ്പിൽ ഒരു മുഖം, പിന്നെ പെങ്ങന്മാരോടൊന്ന് പറഞ്ഞു കൊടുക്കുക, നാട്ടുകാരോടൊന്ന് പറഞ്ഞു കൊടുക്കുക, ആ പരിപാടി അമ്മയൊന്ന് നിർത്ത്. നമ്മളെല്ലാരും കൂടി എന്നും ഇവിടെ സന്തോഷത്തോടെ കഴിയണമെങ്കിൽ അമ്മ മാറിയേ പറ്റൂ.